ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയും ഒക്കെ ബാക്ക് ലൂപ്പിൽ നമ്മൾ തയ്ക്കുന്ന ladkan സ്റ്റിച്ച് ചെയ്യുന്നെടുക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് കളറിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് 3.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ 3.5 ഇഞ്ച് നീളം ഒരേ അളവിലുള്ള ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത് 3 ഇഞ്ചിലാണ്. കണ്ടോ, 3 ഇഞ്ചിൽ ഉള്ള ഒരു സ്ക്വയർ പീസാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കുക. കണ്ടോ, കോണോട് കോൺ ചേർത്ത് മടക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കി ഈ ഒരു പോയിന്റ് ഭാഗമില്ലേ കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ കണ്ടോ, നമുക്കിവിടെ ലൂപ്പിനെ ഇതുപോലെ ഈ ഒരു കോൺ വശത്ത് വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഒന്ന് തയ്ച്ചെടുക്കാം. കാരണം നമുക്ക് സാറ്റൻ തുണിയൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ നിന്ന് ഊരിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ സാധാ തുണിയാണെങ്കിൽ നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ നേരെ മടക്കി സ്റ്റിച്ച് ചെയ്താലും മതി. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കണ്ടോ, ഈ ഒരു ലൂപ്പിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതിനെ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയ ശേഷം ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു കോണിൽ നിന്ന് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഇനി ഇവിടെ കണ്ടോ, ഈ ഒരു എൻഡ് വശം നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ ഭാഗങ്ങളില്ലേ, ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ ഈ ഒരു ലൂപ്പിനെ നമുക്കൊന്ന് മറിച്ചിടാം. കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കും. കണ്ടോ, നമുക്കിത് നല്ലൊരു ladkan നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു പീസ്. നമുക്കൊരു മണിയുടെ മോഡലിലാണ് ഈ ഒരു ladkan വരുന്നത്. കണ്ടോ, നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.